ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് കർക്കിടകവാവിൻ്റെ അവധിയാണല്ലേ? കർക്കിടകം ആണെന്ന്, കർക്കിടകവാവിൻ്റെ അവധിയാണെന്ന്. അപ്പോൾ അതാ നമ്മൾ പിന്നെ കർക്കിടക മാസത്തിൽ ഇപ്പോൾ എന്താ ഉണ്ടാക്കണമെന്നറിയോ? അങ്കണവാടിയൊന്നും ഇല്ലല്ലോ, നമുക്ക് ലീവാണല്ലോ. അപ്പോൾ കുറച്ച് chakkappam ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ചക്ക അതിൻ്റെ മുന്നേ വരകി വെച്ചീനി. അപ്പോൾ ഒരു പഴുത്ത ചക്ക കിട്ടിയപ്പോൾ ഞാൻ അതിൻ്റെ കുരും പൂണ്ടിയൊക്കെ കളഞ്ഞ് മുറിച്ച് ഇനിയിപ്പോൾ ഇതുകൊണ്ട് വരകി വെച്ചാൽ എന്താണെന്നറിയോ, എടുത്തേക്കാൻ പറ്റൂല കേട്ടോ. എടുത്തേക്കാൻ പറ്റാത്ത രീതിയിലാണ് വരകണത്. ഇത് ഞാൻ കുറച്ച് വേവിക്കണുള്ളൂ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്തിങ്ങനെ ചുടാൻ. ഒരുപാട് കാലം സൂക്ഷിക്കണമെങ്കിൽ നമ്മൾ നല്ലോണം വരകണം. പിന്നെ നല്ലോണം നെയ്യും ശർക്കരയൊക്കെ ഇട്ട് നല്ലോണം അങ്ങോട്ട് വറ്റിച്ച് ടിന്നിലാക്കി വെക്കണം കേട്ടോ. അപ്പോൾ വറ്റിച്ച് വരകി വെച്ചാൽ ഇവിടെ ഉണ്ട് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റണത് കേട്ടോ. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ചോണ്ട് ഞാൻ തരും. ഞാനിവിടെ വരകിയത് ഇങ്ങനെ ക്യാഷിന് കൊടുക്കലുണ്ട് കേട്ടോ. പൈസ അവർ തരുമ്പോൾ അവർ കൊടുക്കലുണ്ട്. ഇപ്പോൾ കൊടുക്കാനായിട്ട് ഉണ്ടാക്കിയതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ചും കൂടെ ഒക്കെ ഉണ്ട്, ഒരു കിലോനൊക്കെ ഇനി കൊടുക്കാനുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോണ്ട് ഞാൻ തരണ്ട് കേട്ടോ. അപ്പോൾ അതാ ശർക്കര ഉരുക്കി ആ വെള്ളത്തിൽ ഞാൻ പഴുത്ത ചക്ക മിക്സിയിൽ നല്ലോണം അരച്ചെടുത്തിട്ട് ഇതിനി ഒരു മൺചട്ടിയിലോ ചീൻചട്ടിയിലോ അങ്ങോട്ട് വരകിങ്ങാണ്ട് ശർക്കര വെള്ളം ഒഴിച്ചിട്ട് വരകി കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ട് വരകി എടുത്ത് വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. പുറത്തെക്കാൻ പറ്റില്ല. കാരണം നല്ലോണം വരകി വറ്റിച്ചിങ്ങോട്ട് പിന്നെ വെള്ളം പറ്റ വറ്റിയാലുള്ളൂ നമുക്ക് കേട് വരാതൊക്കെ. ഇതിപ്പോൾ കുറഞ്ഞ വെള്ളം ഉണ്ട് ഇതിൽ. അപ്പം നമുക്ക് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപ്പം ഇങ്ങനെ ചൂടാലോ കുറഞ്ഞ മധുരത്തിൽ chakkappam. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ മിക്സിയിൽ കുറഞ്ഞ ശർക്കര വെള്ളത്തിൽ രണ്ട് ഏലക്കായൊക്കെ ഇട്ട് അടിച്ചെടുത്ത് ഇനിയിപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചങ്ങാണ്ട് ഈ ചട്ടിയിൽ തന്നെ വരകി വെക്കാൻ വിചാരിച്ചു. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിക്ക് അങ്ങോട്ട് ഇട്ടിട്ട് വരകി ഒന്ന് ചൂടാക്കിയിട്ട് ആ നല്ല ആ ഒരു പിന്നെ പച്ചമണം ചക്കൻ്റെ ആ ഒരു പച്ച പഴുത്ത മണം ഉണ്ടല്ലോ, അതിന് മാറുവോളം അങ്ങോട്ട് വരകുക. എന്നിട്ട് ചൂടാറിയിട്ടൊരു പാത്രത്തിൽ കൊണ്ട് ഒഴിച്ച് വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്തുങ്ങാണ്ട് ഇങ്ങനെ ചൂടാലോ. അപ്പോൾ chakkappam ഇഷ്ടമുള്ള പോലെ ചക്ക ഭക്ഷണം ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടക്കാരം. പിന്നെ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ പായസം ഉണ്ടാക്കാനും നല്ലതാണ് കേട്ടോ. ഇന്ന് ഉണ്ടാക്കണത് മാത്രമല്ല, ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ കാലം ഉപയോഗിക്കാം. ഇതിനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ ഞാൻ അവധി ദിവസങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കും. പിന്നെ കുറേ കാലത്തിനൊന്നും ഉണ്ടാവില്ല. കുറേ കാലത്തിന് ഉണ്ടാക്ക ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ കുറേ കാലത്തിന് നമ്മൾ വരകി ഫ്രിഡ്ജിൽ വേറെ വെച്ചിക്ക്, പിന്നെ ഫ്രിഡ്ജിലല്ല പുറത്ത് തന്നെ വേറെ വെച്ചിക്കണ്. അത് നല്ലോണം വരകി കറുത്ത കളറായിക്കണ്, പിന്നെ കേടും വരില്ല, നല്ലോണം വെള്ളം വറ്റിക്കണ്. ഇതിപ്പോൾ എന്താണെന്നറിയോ, ചക്ക ശരിക്കും അരിഞ്ഞിട്ടൊന്നുമില്ല, അതിലത് ഓരോ അതൊന്നും കുഴപ്പമില്ല, അപ്പം ചൂടാനല്ലേ. അപ്പോൾ ഒന്ന് കേട്ടാ വെള്ളം വറ്റിയിട്ട് ചൂടാറിയിട്ട് നമുക്കൊരു പാത്രത്തിൽ ഇട്ടിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചൂടാ. അപ്പോൾ ഒന്നും കൂടി നല്ലോണം കുറുകിയതിൻ്റെ ശേഷം വാങ്ങി ചൂടാറിയിട്ട് ഇതാ ഇതിങ്ങനെ പാർന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ്. ഇതുകൊണ്ട് പായസം ഉണ്ടാക്കുക, ചക്കട പ്രഥമൻ ഉണ്ടാക്കുക, പിന്നെ അതുപോലെ തന്നെ പിന്നെ അത് അതന്നെ ചക്ക പ്രഥമനും ഉണ്ടാക്കുക, പായസം അടപ്രഥമൻ പോലത്തെ പായസം ഉണ്ടാക്കുക, chakkappam ചൂടാം. അപ്പോൾ അതിനിപ്പോൾ ഞാനൊരു ടിന്നിക്കൊക്കെ ഒഴിവാക്കി വെച്ച് അടച്ച് വെക്കുകയാണ് ചൂടാറിയിട്ട് കേട്ടോ. ഇനി ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ, പുറത്ത് വെച്ചാൽ അത് പൂക്കുകയെ. അപ്പം ഇനി ഇതുകൊണ്ട് സ്പെഷ്യൽ അപ്പം കർക്കിടകത്തിൻ്റെ അവധിയിൽ ഇപ്പം ഇന്ന് ചക്കപ്പാണ് ചൂടുന്നത്. ആരൊക്കെ പറയുന്നത് താത്തങ്ങൾ പിന്നെ മരുന്ന് കോഴിൻ്റെ വീഡിയോ ഇടിയാറുണ്ട്. മരുന്ന് കോഴിക്ക് എനിക്ക് കോഴി കിട്ടിയിട്ടില്ല. നമ്മളെ വീട്ടിൽ ഇവിടെ കോഴിയില്ല, അവിടെ വീട്ടിൽ ഉമ്മാൻ്റെ അടുത്താണെങ്കിലൊക്കെ വലിയ വലിയ കോഴികളാണ്, ചെറുതില്ല. മരുന്ന് കോഴിക്ക് ചെറിയ കോഴി കിട്ടണമല്ലോ. അപ്പോൾ അത് ഞാൻ chakkappam ചൂടാൻ വേണ്ടിയിട്ട് പിന്നെ റവിയിലാണ് ഇപ്രാവശ്യം ഞാൻ chakkappam ചൂടുന്നത്. അപ്പോൾ നല്ല റവ നല്ലോണം വറുത്തെടുത്ത് ചൂടാറിയിട്ട് ആ റവയും നമ്മളെ വരകി വെച്ച ചക്കയും പിന്നെ ഇതാക്കണം. ഈ ചക്ക എടുത്തുങ്ങാണ്ട് ഇപ്പോൾ റവ കൊണ്ട് chakkappam ചുട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു മയക്കാരം കേട്ടോ. അരിപ്പൊടിയിൽ ചുടുന്നതിലേറെ ടേസ്റ്റ് റവയിലേക്കാരം ചുട്ടാണ്ടാകും കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൽ കൂട്ടാൻ നാളികേരമാണെങ്കിൽ ഇല്ല, നാളികേരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നാളികേരം ഇനിയിപ്പോൾ വാങ്ങാനൊന്നും പോകാനാവില്ല. അപ്പോൾ അതാ ഞാനൊരു ചട്ടിക്ക് ഇത് വരകിയത് കുറച്ച് വേ ആ വേറൊരു പാത്രത്തിൽ ലേശം ഉണ്ടല്ലോ, അപ്പോൾ അതും എടുക്കട്ടെ കേട്ടോ. ഞാൻ ഇവിടെ ഉണ്ട്, പിന്നെ അത് എടുക്കട്ടെ. എന്നിട്ട് അത് ഇതിൽ കൊള്ളാത്ത ഞാനൊരു പാത്രത്തിൽ ഒഴിവാക്കി വെച്ച് ഇനി അതെടുക്കണം. എന്നിട്ട് പിന്നെ അതിക്ക് ഇതാ റവ ഇട്ട് കൊടുക്കുക. റവ പിന്നെ ഇതിൻ്റെ ഈ നനവുണ്ടല്ലോ, നമ്മളതിന് കുഴച്ചിങ്ങോട്ട് കുഴച്ച് പിന്നെ അപ്പത്തിൽ ഇങ്ങോട്ട് പരത്തണ പരുവത്തിലാകണത് വരെ നമുക്ക് റവ ഇട്ടുങ്ങാണ്ട് കുഴക്കട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, ഒരു കേക്ക് കേക്ക് പോലെ അങ്ങോട്ടായി വരും ഇത്. പിന്നെ ഞാൻ കനം കുറച്ചാണ് ചുടുന്നത്. പിന്നെ ഇത് ചുടാനുള്ള പിന്നെ ഈ പിന്നെ ഏലക്കായൻ്റെ ഇല വേണം കേട്ടോ. ആ ഇലയിൽ കുമ്പിൾ കുത്തി ചുടുകയാണെങ്കിൽ അതാവും നല്ലത്. പക്ഷേ ആ ഇലയൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. ഞങ്ങൾ ആ അയൽവക്കത്ത് ഉണ്ടായിരുന്നു, അവരത് മുറിച്ച് കളഞ്ഞതുകൊണ്ടേ ആ ഇലയും കിട്ടാനില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു വാഴൻ്റെ തണ്ട് കൊണ്ടുവന്നിട്ട് വാഴൻ്റെ ഇല കൊണ്ടുവന്നിട്ട് അതിൽ ചൂടായി അരച്ച് ഇല കൊണ്ടുവന്നൊക്കെ വെച്ചിക്കണ്. അവിടെ വെള്ളം തീ പിടിപ്പിച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിക്കണ്, ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഞാനിത് കുഴച്ച് ചുടുകയാണ്. ഇത് ചുട്ടിട്ട് ഇന്ന് തന്നെ വേണം ഇത് വീഡിയോ ഇടും വേണം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ആരെങ്കിലും ഇങ്ങനെ റവയൊക്കെ ഇട്ടിട്ട് chakkappam ചുടാറുണ്ടോ, അതോ അരിപ്പൊടി ഇട്ടിട്ടാണോ ചുടാറ്? കുറച്ചുകൂടെ നെയ്യ് കയ്യുമാക്കിയിട്ടൊന്ന് കുഴച്ച് കൊടുക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഞാനിത് ഇല വാട്ടുകയാണ് കേട്ടോ. കലത്തിൻ്റെ മുകളിൽ വെച്ച് വെള്ളം തിളക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ മുകളിൽ വെച്ച് വാട്ടിയാൽ ആ ഇല വാടി കിട്ടുന്ന. പിന്നെ ഇതിന്മേൽ ഓരോ കീറലെടുത്തുങ്ങാണ്ട് അതിൽ ഇതിട്ട് പരത്തി ചുട്ടെടുത്താൽ പിന്നെ വേ വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ഇഡ്ഡലി പാത്രത്തിലൊക്കെ ചൂടട്ടത് അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഞാനിത് ഇലയിൽ ചൂടായി വിചാരിച്ചിട്ട് നല്ല വാഴൻ്റെ ഇല ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചൂടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഇതാ അങ്ങനെ പരത്തി വെച്ചേക്കണ ഓരോന്ന് വട്ടത്തിലായിട്ടും നീളത്തിലായിട്ടൊക്കെ പരത്തി വെച്ചേക്കണം കേട്ടോ. ഇതിപ്പോൾ ഇനി മടക്കി ചുരുട്ടിയാക്കിയാലും ആവിന് കയറി വെന്ത് വേകുമ്പോൾ ഇങ്ങോട്ട് സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ ആക്കും. എന്നിട്ട് ഇങ്ങനെ ഈ കലത്തിൻ്റെ മുകളിൽ ഇപ്പോൾ കുടിവെള്ളം തിളപ്പിക്കണ കാലം ചോറ് വെക്കണ കാലമൊക്കെയാണ്. അപ്പോൾ മോറായിട്ട് നേരം വൈകിക്കണ്. അപ്പം ഇനി ഇന്നത്തെ ഈ അപ്പം ചുടലും കൂടി കഴിഞ്ഞിട്ട് നമ്മളെ കലം നമുക്കിട്ട് തേച്ച് കഴുകാലോ വിചാരിച്ചിട്ട് ഞാൻ ഇത് അപ്പം ചൂടാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചേക്കണം. അപ്പോൾ കൊണ്ടോ ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് മതി കേട്ടോ അത് വെന്ത് കിട്ടാൻ. റവ ഇതണം കണ്ടോ, ഒന്ന് പൊളിഞ്ഞ് പോന്നിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പുതിയ പഴുത്ത ചക്കയാണല്ലോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പരത്തിയത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിലും വെന്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല മയമുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടാവും, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടൊന്നും ഇല്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.